നമസ്കാരം, Realone News. ഉദ്യോഗസ്ഥരിൽ അതൃപ്തി പടരുന്നു. സർക്കാർ ഓഫീസുകളിൽ പാർട്ടി നിരീക്ഷണം. ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കാനും നിരീക്ഷിക്കാനും സർക്കാർ ഓഫീസുകളിൽ cpm party സെല്ലുകൾ. സർക്കാരിനൊപ്പം നിൽക്കാത്ത ഉദ്യോഗസ്ഥരെയും പാർട്ടി നയങ്ങൾക്കെതിരായുള്ളവരെയും കണ്ടെത്തി നടപടിയെടുക്കാനാണ് cpm തീരുമാനം. ചെറുതും വലുതുമായ എല്ലാ സർക്കാർ ഓഫീസുകളിലും പാർട്ടി സെല്ലുകളുണ്ടാക്കി അവർക്കാണ് നിരീക്ഷണ ചുമതലകൾ. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതു മുന്നണിക്ക് നേരിട്ട കനത്ത പരാജയത്തിന് ഒരു കാരണമായി പാർട്ടിയുടെ വിലയിരുത്തൽ സർക്കാർ ഉദ്യോഗസ്ഥരുടെ നിലപാടാണ്. സർക്കാരിനെതിരായ വാർത്തകൾ മാധ്യമങ്ങളിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയും കൂടുതലായി പ്രചരിച്ചത് സർക്കാർ ഉദ്യോഗസ്ഥരിലൂടെയാണെന്നാണ് കണ്ടെത്തൽ. സർക്കാരിനെതിരെയുള്ളവരോട് കാരുണ്യമൊന്നുമില്ലാത്ത നടപടികൾ സ്വീകരിക്കാനാണ് പാർട്ടി തീരുമാനം. Realone News, Pattambi.